പഠിച്ചോനെ റബ്ബേ, ഏതെങ്കിലും നേരായി കിട്ടിയാൽ മതിയേനി. ഇതിപ്പോ രണ്ടിപ്പോ അങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ എന്താ കാട്ടാന്നുള്ളൊരു ഇടങ്ങേറിൽ കുത്തിർക്ക. പറയാനും വെജ്ജ, റതക്കാനും വെജ്ജ. അങ്ങനത്തെ ഒരു ഇടങ്ങേറിന്റെ കൂടിയായി നിൽക്കുക. തള്ളാർക്കാണ് ഇപ്പൊ ഇതിന്റെ ഇടങ്ങേറ്. വാപ്പ പിന്നെ അന്ന് തന്നെയാണ് മരിച്ചോണ്ട് വാപ്പാക്ക് ഇതൊന്നും അറിയേണ്ട അവസ്ഥ അല്ല, കാര്യമില്ല. അപ്പൊ മക്ക് ഞാൻ കടന്ന് ഇടങ്ങേറാകാണ്. റബ്ബേ, നേരെ അത് പറ്റി കിട്ടിയാൽ മതി. എന്താ ഇപ്പൊ കാട്ടുക? ഒരാൾ വാപ്പാന്റെ മാതിരി ഒരാൾ ഇന്റെ മാതിരി ആയ എന്താ പിന്നെ കാട്ടുക? ഓലോട് പറയുമ്പോഴേക്കാരം ഇനിയിപ്പോൾ ഈ കാന്താരിയൊക്കെ ഒന്ന് ഉള്ളിപ്പറിച്ചെടുക്കണം. ആ ബ്രോക്കർ സൈനാത്ത വരുമ്പോൾ അതിന് കുറച്ച് കാന്താരി വേണം വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാന്താരി എന്തെങ്കിലും കൊടുത്താണ്ടേലും അതിനൊരു നല്ല ഇതുണ്ടാക്കിയാണ് ഇഞ്ച കുട്ടിക്കൊരു കല്യാണം നല്ലത് കൊടുന്നിട്ടിയാൽ മതി. പഠിച്ചോനെ, കാന്താരിയോ കാന്താരിമ കാന്താരി എന്തെങ്കിലും കൊടുത്താലും വേണ്ടിയില്ല. ഇഞ്ച കുഞ്ഞോളെ കല്യാണക്കാരൊന്ന് ശരിയായി കിട്ടിയാൽ മതി. ഇഞ്ച റബ്ബേ പഠിച്ചോനെ, ഇഞ്ച കുട്ടീൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ചെടങ്ങേറാണ്. ഓരോരോ തള്ളാർക്കും തന്താർക്കും ഓരോരോ വേവലാതി. ചില മാപ്പാര് കള്ളുടിയന്മാരായിട്ട് കുറേ കുട്ടികളെ ജീവിതം അങ്ങനെ തൊലഞ്ഞു പോണ്. ഇതിപ്പോൾ എന്റെ കുട്ടികളെ ഇതുകൊണ്ട് റബ്ബേ എന്താ ഇനി കാട്ടച്ചറിയില്ല. എങ്ങനെയും ഒന്ന് ശരിയായി കിട്ടിയാൽ മതി. സ്റ്റോപ്പ് അടിച്ചാൽ മറന്നു. എന്താ ഇപ്പം ബ്രോക്കർ സൈനാത്താക്കൊന്ന് വിളിച്ചു നോക്കാം. മുപ്പത്തിയേറെ ഇപ്പം നമ്മളെ ആവശ്യമല്ലേ, അപ്പം നമ്മളങ്ങോട്ട് വിളിച്ചിന് ഇപ്പം എത്രങ്ങാനും നേരമായി കാണാനല്ലോ. ഒന്ന് വിളിച്ചു നോക്കട്ടെ ഞാൻ. ഇനി കൊണായാലും ദോശായാലും ഇനി മുപ്പത്തിയേർക്ക് എന്തെങ്കിലും തോന്നുമോ? എല്ലാത്തൊരു തൊയ്രക്കേടും തോന്നുമോ? എന്താ ഇപ്പം കാട്ട് റബ്ബേ, വിളിച്ചണോ വിളിച്ചണോ എന്നുള്ളൊരു എക്കച്ചക്കിയിലപ്പം ഞാൻ നിൽക്കണത്. ഏതായാലും വിളിച്ചു നോക്കാം, നമ്മളെ ആവശ്യമല്ലേ, വിളിച്ചു നോക്കാം, അല്ലാതെ നിവർത്തില്ല. എവിടെ ഇപ്പം ഫോൺ വെച്ച് ഞാനിപ്പോൾ? ആ അവിടെ തന്നെ ഉണ്ടോ? എപ്പോൾ വിളിച്ചാലും കൂക്കൂക്കുവാണ് മുപ്പത്തിയേഴ് ഫോണ്. ആ അൽഹംദുലില്ലാ അടിച്ചിട്ടുണ്ട്. ആ ഹലോ സൈനാത്ത.
ഹലോ കുഞ്ഞിമ്മോ.
ആ നിങ്ങൾ എവിടെ എത്തി? നിങ്ങൾ ഇങ്ങോട്ട് വരാനായോ?
ഇവിടെ ഞാൻ വരികയാണ്. ഞാനേ ആ മറ്റേ ചെറിയ കാക്കാനോട് വർത്താനം പറഞ്ഞിക്കേനി.
ആ അല്ലേ, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഒരു 10-12 വരാറിട്ട് ഇച്ചിരി മനസ്സിക്ക് ഒരു സമാധാനമില്ലായിട്ട് വിളിച്ചാണ് നിങ്ങളെ.
അല്ലേ, മൂപ്പര മകന് പെണ്ണിനെ കിട്ടിയില്ല പറഞ്ഞാണ്ടേ അതിന്റെ ഇങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞിക്കേനി.
ആ
ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇപ്പം എത്തും ഏതായാലും.
ആ ആ ആ ആയിക്കോട്ടെ, നിങ്ങൾ വരി. നിങ്ങൾ വരുമ്പോഴേ നമ്മളെ എന്താ ഞാൻ പതുക്കെ തന്നെ നിങ്ങളെ കാത്തിക്കുണ്ട്.
ആ
ഞാൻ നിങ്ങളെ കാത്തിങ്ങ നിൽക്കുകയാണ്, നിങ്ങൾ വരുന്നോ കാത്തുങ്ങാണ്ട്. ഏതായാലും വേഗം വരി കേട്ടോ.
ആ എന്നായിക്കോട്ടെ, ഞാൻ ഇപ്പം വരാം.
ആ ആയിക്കോട്ടെ, ശരി എന്നാൽ.
റബ്ബേ പഠിച്ചോനെ, ഒരു നല്ലൊരു ബന്ധം ഇഞ്ച കുട്ടിക്ക് ഇജ്ജ് കാട്ടല്ലാ റബ്ബേ. എന്നോടല്ലാതെ ആരോടും പറയാനില്ല. ഇജ്ജ് എടങ്ങേറ് പഠിച്ചോനെ ഇജ്ജ് കേക്കണേ നാഥാ. കുട്ടിന്റെ കണ്ണീര് ഇഞ്ഞി കാണിച്ചു തരില്ലേ, ഇജ്ജ് സഹിച്ചാൻ പറ്റൂല. പഠിച്ചോനെ, ഞാൻ ആ 37 വരുമ്പോത്തിനേ അത് വന്നാ ഈ പെര അടക്കും ചിട്ടിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പെരൊക്കെ പൊറുക്കിയൊക്കട്ടെ. മറ്റോളോടേ ഒന്ന് മാറ്റാനും പറയട്ടെ. നിക്ക് നിക്ക് നിക്ക്.
ആ.
ആയോ?
ഉം.
കുഞ്ഞോളെ, കുഞ്ഞോൾ, ആ കുഞ്ഞോളെ, കുഞ്ഞോളെ, ആ പിന്നെ നമ്മളാ സൈനാത്ത വരുന്നുണ്ട്. ഇജ്ജൊന്ന് വേഗം മാറ്റിക്ക. ആ ആ പൊന്നൂന്റെ ഇതിൽ ഡ്രസ്സ് എടുത്തിട്ടോ, കുറച്ച് എന്താ നിറമൊക്കെ തോന്നണ മുഖത്തേക്ക് ഒരു വെളിച്ചല്ല ഡ്രസ്സ് ഇട്. ഇനി ഇരുന്റെ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ നിൽക്കല്ലേ. ആ മോറൊക്കെ ഒന്ന് നല്ല സോപ്പിട്ട് കഴുകിയാണ്ടൊന്ന് ഉസാറാകുജി. ഇനി ഇങ്ങനെ ചാടിച്ച് കൂട്ടി ഇരിക്കല്ലേ, നീച്ചവിടുന്ന് വേമാണം. അത് വന്നാ ഇനി ഒന്ന് അതിങ്ങനെ അടി പൂട്ടി ഇങ്ങനെ നോക്കും. എന്നിട്ട് എന്തെങ്കിലും നല്ല വർത്താനം കൂട്ടൊക്കെ പറയണ്ടി. ആ സൈനാത്ത ബരി ഇരിക്കുന്നൊക്കെ പറഞ്ഞാണ്ട് നല്ല ഇതിൽ നിൽക്കോണ്ടി കേട്ടോ.
ഉം.
ഇനിയേ ഉമ്മച്ചി എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഉമ്മട്ടിനെ കാണാൻ ഇന്നൊരു കൂട്ടർ വരുന്നുണ്ട്. വല്ല കല്യാണങ്ങൾ മുഴുവനും അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഓരോന്നും മുടങ്ങിപ്പോകുക. കാണുന്നവർക്ക് മുഴുവൻ പൊന്നു പൊന്നു പൊന്നു, വെറും ഒരു പൊന്നൂസിനെ മതി എല്ലാവർക്കും. അപ്പോൾ ഉമ്മട്ടിനെ ഇജ്ജല്ലേ വലിയ കുട്ടി, എന്നെ ആദ്യം കെട്ടിച്ചു, എന്നിട്ടുള്ളൂ മറ്റോളെ കെട്ടിച്ച. അല്ലാതെ ഇഞ്ച ജന്മം ഉണ്ടെങ്കിൽ ഞാൻ മറ്റേ കല്യാണം സമ്മതിച്ചൂല. അപ്പം നല്ലൊരു കൂട്ടർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കണ്. അപ്പം ആദ്യം ആ ബ്രോക്കർച്ചി തന്നെ വന്നൊന്ന് കാണും ആ താത്ത. അത് കണ്ടിട്ട് ചെക്കനെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിരിക്കണ്. അപ്പം ഉമ്മട്ടി നല്ല തുണി കുപ്പായൊക്കെ നല്ല കുട്ടി എങ്ങാണ്ടൊന്ന് നിൽക്കുക. അതാണ് ഉമ്മച്ചി പറയണത് കേട്ടോ. ഒന്ന് കേക്ക്, മറ്റേ പൊന്നൊന്ന് കേക്ക് കേട്ടോ അണിയെ, അതുകൊണ്ടാട്ടോ.
ഉം.
വെറുതെ ഇപ്പൊ ഒരുക്കാ റബ്ബേ ഞാനീ ഒരുങ്ങണത്. ചറി നടക്കൂലെന്നില്ല കാര്യം 100% ഉറപ്പ്. പക്ഷെ എന്റെ അമ്മാന്റെ ഇടങ്ങേറ് കാണണ്ടല്ലോ വിചാരിച്ചാ റബ്ബേ ഞാനീ ഒരുങ്ങണത്. അല്ല ഞാനീ ഒരുങ്ങൂല. ഇനിയിപ്പോ ഇത് ഒരുങ്ങിയിട്ടില്ല എന്റെ അമ്മാക്ക് മനസ്സിക്ക് ഈസലും ഇക്കാരം. ഏതായാലും നിന്നൊടുക്ക ഒരു കോമാളി എങ്ങാണ്ട്, അല്ല അപ്പൊ നിവർത്തില്ലല്ലോ നിക്കാതെ. ഈ കല്യാണം പറഞ്ഞ സംഗതി എന്തിനാ റബ്ബേജ് കണ്ടുപിടിച്ചത്? വാണ്ടിരുന്ന എന്റെ അമ്മാന്റെ സുഖത്തിൽ ജീവിച്ചേനി. ഇതിപ്പോ അത് നടക്കൂലല്ലോ വെറുതെ. അടിങ്ങനെ പൊളിച്ചെറിയാ.
എത്ര റബ്ബേ അതിനെ കാണാത്ത, എത്ര നേരായി ഇപ്പോ? അല്ലാ, 11 മണിയായി. 10:45 10:30 വരാറുണ്ട്. എന്താ റബ്ബേ പഠിച്ചവനെ കാണാത്ത? ഏതായാലും ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ, മുപ്പത്തേര് വരുന്നില്ലത്. ആ ആ വന്നു വന്നു. വല്ലടിച്ച ഒച്ചയൊക്കെ നോക്കട്ടെ, ഏതായാലും നോക്കട്ടെ ആരാണെന്ന്.